രാത്രി നിസ്കാരം എത്ര റക്അത്തുകളാണ്? എത്ര റക്അത്ത് നിസ്കരിക്കാൻ പറ്റും രാത്രി നിസ്കാരം? 11 റക്അത്ത്. ഒരാൾ 11-ൽ കൂടുതൽ നിസ്കരിച്ചാലോ പറ്റുമോ? പറ്റൂലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച എത്ര റക്അത്താണ്? 11 റക്അത്താണ്. അപ്പൊ നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരം കൈഫ കാനത്ത് സ്വലാത്തു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാൻ, റമളാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് രാത്രി നിസ്കരിച്ചിരുന്നത് എന്നാണ് ആയിഷ ബീവിനോട് ചോദിച്ചത്. അപ്പൊ ആയിഷ ബീവിയുടെ മറുപടി മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ 11 റക്അത്തൻ. റമളാനിലും റമളാനിലല്ലാത്ത സമയങ്ങളിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 11 റക്അത്തിൽ കൂടുതൽ രാത്രി നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ 11 റക്അത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചത്. അത് സുദീർഘമായ പാരായണാണ്, സുദീർഘമായ റുകൂഉകൾ, നീണ്ട സുജൂദുകൾ. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരം എന്ന് പറഞ്ഞാൽ. നമ്മളെപ്പോലെ ഒരു പേജും അര പേജും ഓതിയിട്ടല്ല ആ നിസ്കാരം. സൂറത്തുൽ ബക്കറ ഓതി, സൂറത്തു ആലുഇംറാൻ ഓതി, സൂറത്തു നിസാ ഓതി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിന്റെ കൂടെ വന്നിട്ട് നിസ്കരിക്കുന്നുണ്ടല്ലോ രാത്രി. നബി വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂടെ വന്ന് നിന്നു. അപ്പൊ നബി ഓതിയത് ബക്കറയാണ്. ഒരു 100 ആയത്ത് കഴിഞ്ഞാൽ റുക്കു ചെയ്യുമെന്ന് വിചാരിച്ചു. 100 ആയത്ത് കഴിഞ്ഞു, റുക്കു ചെയ്തില്ല. ബക്കറ കഴിഞ്ഞാൽ റുക്കു ചെയ്യുമെന്ന് വിചാരിച്ചു. ബക്കറ കഴിഞ്ഞു, റുക്കു ചെയ്തില്ല. ആലുഇംറാൻ ഓതി, നിസാ ഓതി. ഈ 3 സൂറത്തുകളും ഓതിയതിന് ശേഷമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കു ചെയ്യുന്നത്. അതും എങ്ങനെയാണ്? തർത്തീലാണ്, സാവകാശം നിർത്തി നിർത്തി നിർത്തിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്തിരുന്നത്. അഭയം ചോദിക്കേണ്ട ഏതെങ്കിലും ഒരു ആയത്ത് വന്നാൽ നബി അവിടെ നിർത്തിയിട്ട് അള്ളാഹുവിനോട് അഭയം ചോദിക്കും. പ്രാർത്ഥിക്കേണ്ട ഒരു ആയത്ത് വരുമ്പോൾ അവിടെ നിർത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കും. അതായിരുന്നു നബിന്റെ രാത്രി നിസ്കാരം എന്ന് പറഞ്ഞാൽ. അപ്പൊ നബി നിസ്കരിച്ചത് 11 റക്അത്താണ്. ആ 11 റക്അത്ത് നബി നിസ്കരിച്ചതുപോലെ നിസ്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ള രൂപം. എന്നാൽ 11 റക്അത്ത് നിസ്കരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞിട്ടില്ല? നിങ്ങൾ 11-ൽ കൂടുതൽ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇനി പറയാൻ പോകുന്ന വിഷയങ്ങൾ ശ്രദ്ധിക്കുക. 11 റക്അത്തിൽ കൂടുതൽ നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, രാത്രി നിസ്കാരത്തെ പറ്റി ചോദിച്ചു വന്ന സ്വഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടി സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന. രാത്രി നിസ്കാരം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളാണ്. 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. 2 റക്അത്ത് നിസ്കരിക്കുന്നു, സലാം വീട്ടുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇദാ ഖശിയ അഹദുക്കുമു സുബ്ഹ, നിങ്ങൾ ആരെങ്കിലും സുബ്ഹി ആകും, ഫജ്ർ ബാങ്ക് കൊടുക്കും, ഫജ്റിന് സമയമാകുമെന്ന് പേടിച്ചാൽ സ്വല്ലാ റക്അത്തൻ വാഹിദത്തൻ, ഒരു റക്അത്ത് നിസ്കരിച്ചിട്ട് തൂത്തിറു ലഹു മാ ഖദ് സ്വല്ല, അതുവരെ നിസ്കരിച്ച് എന്താക്കുക, ഒറ്റയാക്കി അവസാനിപ്പിക്കുക എന്നാണ്. അപ്പൊ അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞില്ല, ഒരു നിശ്ചിത എണ്ണം പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഹദീസാണ് 11-ൽ കൂടുതലും നിസ്കരിക്കാം എന്നതിനുള്ള തെളിവ്. എന്താണ്? ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളാണ് രാത്രി നിസ്കാരം. അപ്പൊ ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായിട്ട് ഒരാൾക്ക് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. അവസാനം എന്താ ചെയ്താൽ മതി? വിത്തറാക്കി ഒറ്റയാക്കി അവസാനിപ്പിച്ചാൽ മതി എന്നതാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് 11-ലും കൂടുതൽ നിസ്കരിക്കാം എന്ന് പറയുന്നത്. എന്നാൽ 11 ബിദ്അത്താണ്, 23 സുന്നത്ത്, അത് നിങ്ങൾ വെട്ടിക്കുറച്ച് 11 ആക്കിയതാണ്. 23 നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച എത്രയാണ്? 11. ആ 11 നബി നിസ്കരിച്ച പോലെ തന്നെ സുദീർഘമായി പാരായണം ചെയ്ത് നീണ്ട റുക്കൂകളും നീണ്ട സുജൂദുകളുമായിട്ട് നിസ്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള രൂപം. എന്നാൽ അതിൽ കൂടുതൽ നിസ്കരിക്കാൻ പാടില്ല എന്നില്ല, അതിൽ കൂടുതലും നിസ്കരിക്കാം, അത് അനുവദനീയമാണ്. അതിനുള്ള തെളിവാണ് സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന എന്ന ഹദീസ്. അപ്പൊ എത്ര വേണമെങ്കിലും രാത്രി നിസ്കാരം അധികരിപ്പിക്കാം, ഒറ്റയാക്കി അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഏറ്റവും അഫ്ളൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പോലെ 11 നിസ്കരിക്കുക എന്നതാണ്. ഇനി ഏറ്റവും ചുരുങ്ങിയത് എത്രയാണ് രാത്രി നിസ്കാരം? ഏറ്റവും ചുരുങ്ങിയത് എത്ര റക്അത്താണ്? 3, 1. പിന്നെ വേറെ അഭിപ്രായം ഒരു റക്അത്താണ്. ഒരു റക്അത്താണ് രാത്രി നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത്. ഒരാൾ രാത്രി ഇശാന്റെ സുന്നത്തും കഴിഞ്ഞ് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അയാൾ രാത്രി നിസ്കാരം നിർവഹിച്ചവനാണ്. അത് ഞാൻ പറഞ്ഞത് ഇതൊരു ശീലമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൊണ്ട് നടക്കണം. ഈ 11 ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റൂല. അയാൾക്ക് 9 നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അയാൾ 9 നിസ്കരിക്കട്ടെ, 9 പറ്റാത്തവൻ 7 നിസ്കരിക്കട്ടെ, 7 കഴിയാത്തവൻ 5 നിസ്കരിക്കട്ടെ, 5 പറ്റാത്തവൻ 3 നിസ്കരിക്കട്ടെ. ഇനി 3 പറ്റൂല. ഒരു റക്അത്തെങ്കിലും എല്ലാ ദിവസവും രാത്രി നിസ്കാരം ഒരു പതിവാക്കിയിട്ട് നമ്മൾ കൊണ്ട് നടക്കണം എന്നാണ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. ഇത് ആദ്യം എന്നോടാ പറയുന്നത്, പിന്നെ നിങ്ങളോട്.